നമസ്കാരം. മുഖ്യമന്ത്രി ഇന്നലെ പി വി അൻവറിനെ തള്ളിപ്പറഞ്ഞതിന് പിന്നാലെ എംഎൽഎ പൂർണ്ണമായും തള്ളി സിപിഎമ്മും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് അൻവറിനെതിരെ പാർട്ടി നിലപാട് വ്യക്തമാക്കിയത്. പി വി anwar എംഎൽഎയുടെ ഈ നിലപാടിനോട് പാർട്ടിക്ക് യോജിക്കാൻ കഴിയുന്നതല്ല. അൻവർ സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകൾ പാർട്ടി ശത്രുക്കൾക്ക് ഗവൺമെന്റിനെയും പാർട്ടിയെയും ആക്രമിക്കാനുള്ള ആയുധങ്ങളായി മാറുകയാണ്. ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്ന് പിന്തിരിയണമെന്നും സിപിഎം ആവശ്യപ്പെട്ടു. ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മുൻപാകെ രേഖാമൂലം സമർപ്പിച്ചിട്ടുണ്ട്. പരാതിയുടെ കോപ്പി പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയിട്ടുണ്ട്. പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ സർക്കാരിന്റെ അന്വേഷണത്തിലും പാർട്ടി പരിശോധിക്കേണ്ട വിഷയങ്ങൾ പാർട്ടിയുടെ പരിഗണനയിലുമാണ്. വസ്തുതകൾ ഇതായിരിക്കെ ഗവൺമെന്റിനും പാർട്ടിക്കുമെതിരെ അദ്ദേഹം തുടർച്ചയായ ആരോപണങ്ങൾ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നത് പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനമാണെന്നും സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. നിലമ്പൂർ MLA PV Anvar ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര എംഎൽഎ എന്ന നിലയിലാണ് നിയമസഭയിലും നിലമ്പൂർ മണ്ഡലത്തിലും പ്രവർത്തിച്ചു വരുന്നതെന്നും അദ്ദേഹം CPM parliamentary party അംഗമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടുമാണ് പ്രസ്താവന ആരംഭിക്കുന്നത്. പി ശശിക്ക് മുഖ്യമന്ത്രി പൂർണ്ണ സംരക്ഷണം നൽകിയതോടെ ശശിക്കെതിരെ പി വി അൻവർ പാർട്ടിക്ക് നൽകിയ പരാതിയുടെ ഭാവി എന്തെന്ന് കണ്ടറിയണം. അൻവർ നൽകിയ പരാതി സിപിഎം സെക്രട്ടേറിയറ്റ് പരിശോധിച്ചേക്കാം. എങ്കിലും പരാതി തള്ളുമെന്നാണ് സൂചന. എല്ലാ മര്യാദകളും ലംഘിച്ച് അൻവർ പരസ്യ പ്രസ്താവനകൾ നടത്തുന്നതിനാൽ പരാതി പരിശോധിച്ചാലും പാർട്ടി അൻവറിനൊപ്പം നിൽക്കാൻ സാധ്യതയില്ല. അൻവർ ചെയ്തത് തെറ്റായ നടപടിയാണെന്നും പൊതുപ്രവർത്തകന് ചേരാത്ത നടപടിയാണെന്നും അൻവർ ഇനിയും അധിക്ഷേപം തുടർന്നാൽ താനും അത്തരം കാര്യത്തിന് മുതിരുമെന്നും മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞിരുന്നു. പി വി അൻവറിനെ വാർത്താ സമ്മേളനത്തിൽ രൂക്ഷമായി വിമർശിക്കാനും മുഖ്യമന്ത്രി മടിച്ചില്ല. ഫോൺ വിളി പുറത്തുവിടുന്നത് പൊതുപ്രവർത്തകന് ചേരുന്ന പണിയല്ല. അൻവറിന് എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടെങ്കിൽ അത് പറയേണ്ടിയിരുന്നത് പാർട്ടിയോടായിരുന്നു. ശബ്ദരേഖ പുറത്തുവിട്ടത് തെറ്റായ നടപടിയാണെന്നും ഒരു പൊതുപ്രവർത്തകൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അൻവറിന്റേത് കോൺഗ്രസ് പശ്ചാത്തലമാണെന്നും ഇടതുപക്ഷ പശ്ചാത്തലമല്ലെന്നും പറഞ്ഞ മുഖ്യമന്ത്രി അൻവർ പരസ്യ പ്രതികരണം തുടങ്ങിയാൽ താനും പറയാൻ തുടങ്ങുമെന്നും പറഞ്ഞു. അൻവറിനെ തള്ളിക്കളഞ്ഞ മുഖ്യമന്ത്രി പക്ഷേ അൻവർ ഗൗരവതരമായ ആരോപണങ്ങൾ ഉയർത്തിയ എഡിജിപിയെയും പി ശശിയും കൈവിടാതെ ചേർത്ത് പിടിക്കുകയും ചെയ്തു. അൻവറിന്റെ ആരോപണത്തിൽ ആരെയെങ്കിലും മാറ്റാനാകില്ല. എഡിജിപിയും തൽക്കാലം മാറ്റില്ല. ആരോപണത്തിൽ മുൻവിധിയില്ലാത്ത അന്വേഷണം നടക്കുന്നുണ്ട്. അതിന്റെ റിപ്പോർട്ട് വന്ന ശേഷം തീരുമാനിക്കാമെന്നും പറഞ്ഞു. തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. ശശിക്കെതിരായ ആരോപണം അവജ്ഞയോടെ തള്ളുന്നതായും പറഞ്ഞു. ശശി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ശശിക്കെതിരെ ഉയർന്ന ആരോപണം അവജ്ഞയോടെ തള്ളുന്നതായും പിണറായി പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയ പരാമർശങ്ങൾക്ക് വാർത്താ സമ്മേളനത്തിൽ മറുപടി പറഞ്ഞതിന് പിന്നാലെ ഫേസ്ബുക്ക് പോസ്റ്റുമായും അൻവർ രംഗത്ത് വന്നിരുന്നു. ഇവിടെയൊക്കെ തന്നെ കാണുമെന്നും ആരും ഒരു ചുക്കും ചെയ്യില്ലെന്നുമായിരുന്നു അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചത്. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഒരു ഗ്യാലറിയും കണ്ടല്ല ഈ പണിക്കിറങ്ങിയത്. ഒരു കയ്യടിയും പ്രതീക്ഷിക്കുന്നുമില്ല. ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളും പാർട്ടിയെ സ്നേഹിക്കുന്നവരും ഒപ്പമുണ്ട്. അത് മതി. ഇവിടെയൊക്കെ തന്നെ കാണും. അതിനുമപ്പുറം ആരും ഒരു ചുക്കും ചെയ്യാനില്ല എന്നുമായിരുന്നു അൻവറിന്റെ പോസ്റ്റ്. നിരന്തരം ആരോപണങ്ങൾ ഉയർത്തുന്ന പി വി അൻവറിനെ തള്ളിയും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ പിന്തുണച്ച് നടത്തിയ വാർത്താ സമ്മേളനം മുഖ്യമന്ത്രി pinarayi vijayan അവസാനിപ്പിച്ചത് ഇങ്ങനെയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണുമെന്ന് പറഞ്ഞാണ്. അൻവർ ഫോൺ സംസാരം റെക്കോർഡ് ചെയ്തതിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്.